ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് beetroot കൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ചമ്മന്തി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ തീർച്ചയായും എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എനേബിൾ ആക്കാം, എന്നെങ്കിലേ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. ചമ്മന്തിക്ക് ആവശ്യമായ ingridents എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് തേങ്ങ, കാല് അളവിൽ beetroot അരിഞ്ഞത്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒന്നോ നാലോ അല്ലി ചെറിയുള്ളി, പിന്നെ പുളിക്ക് ആവശ്യത്തിന് ഞാനിവിടെ മാങ്ങ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചത് ആണ് എടുത്തിരിക്കുന്നത്. അര കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന്. ഡ്രൈ ingridents എല്ലാം ചേർത്ത് കൊടുത്ത് കൂടെ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പുളിക്ക് ആവശ്യത്തിന് വാളംപുളി ചേർത്ത് കൊടുത്താലും ടേസ്റ്റാണ്. ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിലോട്ട് തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ ഒരു ഇത്തിരി കളർ എനിക്ക് പോരാന്ന് തോന്നിയ കാരണം ഞാൻ ഒരു കഷ്ണം beetroot കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പാകത്തിന് കളറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. നമുക്കത് നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ തീർച്ചയായും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ താഴെ തരിക. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യാനും share ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye bye.